Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 16-ാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 32 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. 2 Corinthos അധ്യായം 12-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 21 വാക്യങ്ങൾ. ചോദ്യം 2. 2 Corinthos അധ്യായം 12-ന്റെ ശീർഷകം എന്ത്? ഉത്തരം ദർശനങ്ങളും വെളിപാടുകളും. ചോദ്യം 3. എനിക്ക് എന്തു ചെയ്യാൻ പലതുമുണ്ടെന്നാണ് അപ്പസ്തോലൻ 2 Corinthos 12:1 പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ ചെയ്യാൻ. ചോദ്യം 4. ഒരു നേട്ടവും ഉണ്ടാകില്ലെന്ന് എനിക്കറിയാമെന്ന് പൗലോസ് ശ്ലീഹ 2 Corinthos 12:1 പറയുന്നത് എന്തിനെ പറ്റിയാണ്? ഉത്തരം ആത്മപ്രശംസ ചെയ്യുന്നത്. ചോദ്യം 5. ആത്മപ്രശംസ കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകില്ലെന്നറിയാമെന്ന് പറയുന്ന അപ്പസ്തോലൻ ഞാൻ മറ്റെന്തിലേക്ക് കടക്കട്ടെ എന്നാണ് തുടർന്ന് പറയുന്നത്? ഉത്തരം കർത്താവിന്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും. ചോദ്യം 6. മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എത്ര വർഷം മുൻപാണ്? ഉത്തരം 14 വർഷം. ചോദ്യം 7. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ ഉയർത്തപ്പെട്ടത് എന്ന് ആർക്ക് മാത്രമേ അറിയൂ എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്?
ഉത്തരം ദൈവത്തിന്. ചോദ്യം 8. 14 വർഷം മുൻപ് ഉയർത്തപ്പെട്ട മനുഷ്യൻ എവിടേക്ക് ഉയർത്തപ്പെട്ടതായി എനിക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 12:3 പറയുന്നത്. ഉത്തരം പറുദീസായിലേക്ക്. ചോദ്യം 9. അവാച്യവും ഡാഷ് ഉം ആയ കാര്യങ്ങൾ അവൻ കേട്ടു. പൂരിപ്പിക്കുക. ഉത്തരം മനുഷ്യന് വിവരിച്ചുകൂടാത്തതും. ചോദ്യം 10. ഉയർത്തപ്പെട്ട മനുഷ്യനെക്കുറിച്ച് ഞാൻ എന്തു ചെയ്യുമെന്നാണ് അപ്പസ്തോലൻ 2 Corinthos 12:5 പറയുന്നത്? ഉത്തരം അഭിമാനം കൊള്ളും. ചോദ്യം 11. എന്നെക്കുറിച്ച് എന്തിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളില്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 12:5 പറയുന്നത്? ഉത്തരം സ്വന്തം ബലഹീനതകളിൽ. ചോദ്യം 12. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ എന്താവുകയില്ല എന്നാണ് അപ്പസ്തോലൻ 2 Corinthos 12:6 പറയുന്നത്? ഉത്തരം ഭോഷൻ. ചോദ്യം 13. ആത്മപ്രശംസ ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ ഭോഷനാവുകയില്ല എന്ന് അപ്പസ്തോലൻ പറയാൻ കാരണമെന്താണ്? ഉത്തരം ഞാൻ സംസാരിക്കുന്നത് സത്യമായതുകൊണ്ട്. ചോദ്യം 14. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ എന്തൊഴിവാക്കുന്നുവെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ. ചോദ്യം 15. തന്റെ ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. ചോദ്യം 16. എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം പിശാചിന്റെ ദൂതൻ. ചോദ്യം 17. തന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതൻ തന്നെ വിട്ടകലാൻ അപ്പസ്തോലൻ എത്ര പ്രാവശ്യമാണ് കർത്താവിനോട് അപേക്ഷിച്ചത്?
ഉത്തരം 3 പ്രാവശ്യം. ചോദ്യം 18. പിശാചിന്റെ ദൂതൻ തന്നെ വിട്ടകലാൻ പ്രാർത്ഥിച്ച അപ്പസ്തോലനോട് കർത്താവ് എന്താണ് അരുൾ ചെയ്തത്? ഉത്തരം: നിനക്ക് എൻ്റെ കൃപ മതി. ചോദ്യം 19. തന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് എന്തിലാണെന്നാണ് പൗലോസ് അപ്പസ്തോലൻ 2 Corinthos 12:9 പറയുന്നത്? ഉത്തരം: എൻ്റെ ബലഹീനതയിൽ. ചോദ്യം 20. ഡാഷ് എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. പൂരിപ്പിക്കുക. ഉത്തരം: ക്രിസ്തുവിൻ്റെ ശക്തി. ചോദ്യം 21. എത്ര കാര്യങ്ങളിൽ താൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണെന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 12:10 പറയുന്നത്? ഉത്തരം: 5 കാര്യങ്ങൾ. ആ 5 കാര്യങ്ങൾ ഇവയാണ്: ബലഹീനതകൾ, ആക്ഷേപങ്ങൾ, ഞെരുക്കങ്ങൾ, പീഡനങ്ങൾ, അത്യാഹിതങ്ങൾ. ചോദ്യം 22. എപ്പോഴാണ് താൻ ശക്തനായിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 12:10 പറയുന്നത്? ഉത്തരം: ബലഹീനനായിരിക്കുമ്പോൾ. ചോദ്യം 23. ഞാനൊരു ഭോഷനായി പോയല്ലോ, നിങ്ങളാണ് അതിന് കാരണക്കാർ. എന്തെന്നാൽ നിങ്ങൾ എന്നെ ഡാഷ്. പൂരിപ്പിക്കുക. ഉത്തരം: പ്രശംസിക്കേണ്ടവരായിരുന്നു. ചോദ്യം 24. എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന എന്ത് നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: അടയാളങ്ങൾ. ചോദ്യം 25. തെളിവുകളോടും ഡാഷിനോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു. പൂരിപ്പിക്കുക. ഉത്തരം: അത്ഭുതങ്ങളോടും. ചോദ്യം 26. ഞാൻ എത്രാമത്തെ തവണ നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നുവെന്നാണ് അപ്പസ്തോലൻ 2 Corinthos 12:14 പറയുന്നത്? ഉത്തരം: മൂന്നാം പ്രാവശ്യം. ചോദ്യം 27. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. അധ്യായവും വാക്യവും പറയുക.
ഉത്തരം 2 Corinthos 12:14. ചോദ്യം 28. ഞാൻ അതീവ സന്തോഷത്തോടെ ഡാഷ് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. പൂരിപ്പിക്കുക. ഉത്തരം നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി. ചോദ്യം 29. 2 Corinthos 12:18 അനുസരിച്ച് അപ്പസ്തോലൻ നിർബന്ധിച്ചയച്ചത് ആരെയാണ്? ഉത്തരം തീത്തോസിനെ. ചോദ്യം 30. 2 Corinthos 12:18 തീത്തോസിനെ പറ്റി പറയുന്ന അപ്പസ്തോലൻ ഞങ്ങൾ പ്രവർത്തിച്ചത് എങ്ങനെയായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം ഒരേ ആത്മാവിൽ. ചോദ്യം 31. വീണ്ടും നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ ദൈവം തന്നെ എന്തു ചെയ്യുമോ എന്ന ഭയമാണ് അപ്പസ്തോലൻ 2 Corinthos 12:21 പ്രകടിപ്പിക്കുന്നത്. ഉത്തരം നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്ന്. ചോദ്യം 32. എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും ഡാഷിനെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു. പൂരിപ്പിക്കുക. ഉത്തരം വിഷയാസക്തിയെ. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 16-ാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.